1970-ലാണ് SFI രൂപീകരിക്കുന്നത്. അന്ന് കോഴിക്കോട് ജില്ലയിലെയും കേരളത്തിലെയും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ നേതൃനിരയിൽ പ്രവർത്തിച്ച സഖാവാണ് സഖാവ് ടി പി ദാസൻ. ഞങ്ങളെല്ലാം ആ സമ്മേളനത്തിൽ പ്രതിനിധികളായിരുന്നു, SFIയുടെ ഒന്നാം അഖിലേന്ത്യാ സമ്മേളനത്തിൽ. ആ സമ്മേളനം നടക്കുമ്പോൾ സഖാവ് സിഎച്ച് കേരളത്തിലെ CPIM സംസ്ഥാന സെക്രട്ടറിയാണ്. ആ സമ്മേളന നടത്തിപ്പിൽ, സമ്മേളനം വിജയകരമാക്കുന്നതിൽ ഒരു വിദ്യാർത്ഥി പ്രവർത്തകനെ പോലെ കേരളത്തിലെ തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഒരാളായ സഖാവ് സിഎച്ച് അവിടെ ഓടി നടന്നത് ഇപ്പോഴും ഞങ്ങളെല്ലാം ഓർക്കുന്നുണ്ട്. കരുത്തുറ്റ സംഘാടകനായിരുന്നു സഖാവ് സിഎച്ച്. യഥാർത്ഥത്തിൽ കോഴിക്കോട് ജില്ലയിലെ അഴിയൂരിലാണ് സിഎച്ചിൻ്റെ ജന്മവീട്. പിന്നീട് തലശ്ശേരിയിലെ പുന്നോലിലേക്ക് താമസം മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് അവിടെ താമസിക്കാനിട വന്നത്. തലശ്ശേരി പുന്നോലിലും തലശ്ശേരിയിലും കണ്ണൂരിലും സിഎച്ചിൻ്റെ ചരമദിനം അതിവിപുലമായി ഇന്ന് സംഘടിപ്പിക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനവും ഇന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കുന്നത്. നമ്മുടെ നാടിൻ്റെ ചരിത്രത്തിൽ, പ്രത്യേകിച്ച് വടകര നാദാപുരം മേഖലകളിൽ സിഎച്ചിൻ്റെ കരസ്പർശമേൽക്കാത്ത ഒരു പ്രവർത്തനങ്ങളും നടന്നിട്ടില്ലായിരുന്നു. 1957-ലാണ് കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് രൂപം കൊള്ളുന്നത്. അന്നത്തെ നിയമസഭയിൽ സഖാവ് സിഎച്ച് അംഗമായിരുന്നു. 59-ൽ കർഷക ബന്ധ നിയമം പാസാക്കിയപ്പോൾ സഖാവ് സിഎച്ചിന്റെ പ്രസിദ്ധമായ ഒരു പ്രസംഗം നിയമസഭാ രേഖകളിലുണ്ട്. സിഎച്ചിന്റെ പ്രസംഗം എല്ലാ കൈവശക്കാർക്കും ഭൂമിയുടെ അവകാശം എന്നതാണ്. ഭൂമി കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഭൂമിയുടെ അവകാശം, അതാണ് സിഎച്ച് ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യം. നമ്മുടെ മലയോര പ്രദേശങ്ങളിൽ ഭൂമി കൈവശം വെച്ച കൃഷിക്കാർ കേരളത്തിലെ ഭൂബന്ധങ്ങളുടെ പ്രശ്നങ്ങൾ പരിശോധിക്കുമ്പോൾ സിഎച്ചിന്റെ പ്രസിദ്ധമായൊരു പരാമർശമുണ്ട്. അത് ഓടച്ചാർത്ത് അവകാശമാണ്. മലയോര മേഖലകളിൽ പ്രത്യേകമായി പരിഗണിക്കപ്പെട്ടിരുന്ന ഒന്നാണത്. രേഖകളും നിയമങ്ങളൊന്നും നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് കാണാൻ കഴിയില്ല. ഇങ്ങനെ ഭൂമിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ കർഷക ബന്ധ നിയമം രൂപപ്പെടുത്തുന്നതിന് മുമ്പും ഭൂമിയുടെ അവകാശമുറപ്പിക്കുന്നതിന് കർഷക ബന്ധ നിയമം പാസാക്കുന്നതിനും അതിനുവേണ്ടി നിയമത്തിന്റെ മേലെയുള്ള ചർച്ച മാത്രമല്ല, ഭൂപരിഷ്കരണ ഭേദഗതി നിയമം രൂപപ്പെടുത്തുന്നതിൽ സഖാവ് സിഎച്ച് വഹിച്ച പങ്ക് വലുതായിരുന്നു. അതിന്റെ നേട്ടം ഈ നാടാകെ അനുഭവിക്കുകയാണ്, പാവപ്പെട്ട ജനങ്ങളാകെ അനുഭവിക്കുകയാണ്.